Boche Gold and Diamonds.
അറുപത്തിയേഴാമത് നാഷണൽ സ്കൂൾ ഗെയിംസ് വുഷു ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ റിലാഷ് മുഹമ്മദിനെയും പരിശീലകൻ ബർജീസിനെയും റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. കൂട്ടായി മൗലാന മുഹമ്മദ് കുട്ടി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
അറുപത്തിയേഴാമത് നാഷണൽ സ്കൂൾ ഗെയിംസ് വുഷു ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ എന്ന നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ് റിലാഷ് മുഹമ്മദ്. പുതിയ കടപ്പുറം സ്വദേശി എം പി സക്കറിയയുടെ മകനും കൂട്ടായി മൗലാന മുഹമ്മദ് കുട്ടി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയുമാണ് റിലാഷ്. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ വെച്ചായിരുന്നു ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പ്. സ്റ്റേറ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനവും വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും റിലാഷ് മുഹമ്മദ് നേടിയിരുന്നു. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ദേശീയ മെഡൽ കരസ്ഥമാക്കുന്നത്. വുഷു ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ റിലാഷ് മുഹമ്മദിനെയും പരിശീലകൻ ബർജീസിനെയും റെയിൽവേ സ്റ്റേഷനിൽ പൂമാലയണിയിച്ച് സ്വീകരിച്ചു. സാജൻ മാസ്റ്റർ, മോഹനൻ മാസ്റ്റർ, കായികാധ്യാപകനായ അമീർ അരീക്കോട്, ഷെഫീഖ് master, K N M Muthukoya Thangal, councillor M P Faisal എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.